അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് സിയാറത്തിന് പോകുന്നത് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനവറുകളുടെ ചാരത്തേക്ക്. മലപ്പുറം ജില്ലയിലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖ്ബറയും അവിടുത്തെ പള്ളിയും അവിടുത്തെ പരിസര പ്രദേശങ്ങളും ഈ ചെറിയ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പള്ളിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് പള്ളിയുടെ പരിസരത്തേക്ക് കടന്നു. ഇതാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ജുമുഅത്ത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി. പള്ളിയുടെ ഒരു മുൻവശമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ഖബറിടവും നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാനവറുകളുടെ മഖ്ബറ. മഹാനവറുകളുടെ അടുത്തേക്ക് എത്താൻ പടപ്പറമ്പ് വഴിയും ഇവിടത്തേക്ക് എത്താം പാങ്ങിലോട്ട്. അതുപോലെ തന്നെ വെട്ടിച്ചിറയിൽ നിന്നും ഇതേ സ്ഥലത്തേക്ക് ചേണ്ടി, അതുപോലെ പാങ്ങ് എന്ന സ്ഥലത്തോട്ടും എത്താൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് മഹാന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കം ചെയ്യുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അതുപോലെ തന്നെ സഹായിച്ച, സഹകരിച്ച, സ്നേഹിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറ്റി ഒട്ടനവധി ചരിത്രങ്ങൾ ഉള്ളതാണ്. പള്ളിയും അവിടുത്തെ ചരി അവിടുത്തെ ഒരു ഓരോ ഭാഗങ്ങളും ആണ് ഞാൻ ഈ കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അതാണ് നിങ്ങൾ കാണുന്നത്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അവരുടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരുമാറാവട്ടെ. വലിയ പണ്ഡിതനാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പള്ളിയുടെ ചെറിയ രീതിയിലുള്ള പരിസരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാങ്ങിൽ ജുമുഅ പള്ളി ജുമുഅത്ത് പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഈ കൊച്ചു സിയാറത്ത് വ്ളോഗുകളൊക്കെ കാണുമ്പോൾ അവരുടെ എല്ലാവരുടെ പേരിലും മഹാനവറുകളുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഒട്ടനവധി മോമിനിയങ്ങൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
അതുപോലെ മറ്റുള്ളവരിലേക്കും വീഡിയോകൾ എത്തിച്ചു കൊടുക്കുക. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. സ്നേഹത്തോടെ, സ്നേഹപൂർവ്വം Aflu K M K media YouTube channel.